കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ സായാഹ്ന ധർണ നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സംസ്ഥാന ട്രഷറർ എം ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
മാളിന്റെ സംസ്കാരം രാജ്യത്ത് വ്യാപകമാവുകയാണ്. ഒരു പെരുന്നാൾ വന്നാൽ, അതല്ലെങ്കിൽ ഓണം വന്നാൽ, ഈ നിലമ്പൂർ ദേശത്തെ ജനങ്ങൾ എന്താ ചെയ്യുക? ഇവിടെയുള്ള കടകളിൽ നിന്ന് വസ്ത്രം വാങ്ങും. അങ്ങനെയല്ലേ? അപ്പൊ ഇവിടെ കച്ചവടം നടക്കും. ഇപ്പോഴോ പലർക്കും പല കുടുംബങ്ങളിലും സ്വകാര്യ വാഹനങ്ങളുണ്ട്. അതില് ആളുകൾ കൂട്ടത്തോടെ കുടുംബസമേതം കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂര് പോലുള്ള പട്ടണങ്ങളിലേക്ക് പോവുകയാണ്, നഗരങ്ങളിലേക്ക് പോവുകയാണ്.
വ്യാപാരി സംഘടനകളുടെ കള്ളപ്രചാരണത്തെ തിരിച്ചറിയുക, വഴിയോര കച്ചവട സംരക്ഷണ നിയന്ത്രണ നിയമം കർശനമായി നടപ്പാക്കുക, ബിനാമികളെ ഒഴിവാക്കുക, ചില്ലറ വ്യാപാര രംഗത്തെ കോർപ്പറേറ്റുകളെ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സായാഹ്ന ധർണ നടത്തിയത്. എം വിജയൻ അധ്യക്ഷത വഹിച്ചു. P V Ismail, M Viswanathan, V K Kumaran, K Sreejith എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.